വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപാരവുമായി ബന്ധപ്പെട്ട് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും നമ്മുടെ കടയ്ക്കൽ പോലീസും കൂടെ ചേർന്ന് നടത്തിയ കർശനമായ പരിശോധനയിൽ ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന ഏകദേശം 18,624 പാക്കറ്റ് അടങ്ങിയ 10 കോടി രൂപ ഏകദേശം മൂല്യം വരുന്ന ലഹരി മരുന്ന് വസ്തുക്കളും 72 ഗ്രാം കഞ്ചാവുമാണ് നിലവിൽ നമ്മൾ ഈ വാഹനത്തിൽ നിന്ന് പിടികൂടിയത്. വാഹനം ഓടിച്ചു വന്ന ഒരാളെ ഉള്ളായിരുന്നു. വാഹനം ഓടിച്ചു വന്ന മഞ്ചേരിയിലുള്ള ബഷീർ, 45 വയസ്സുള്ള ബഷീറാണ് ഈ വാഹനം ഓടിച്ചു വന്നത്. ഇതിനു മുമ്പ് നിരവധി തവണ ബഷീർ ബാംഗ്ലൂരിൽ നിന്ന് ലോഡ് കേരളത്തിന്റെ പല ഭാഗത്ത്, പ്രത്യേകിച്ച് നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം മേഖലകളിൽ നിരവധി തവണ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം മുന്നോട്ട് നടക്കുന്നതാണ്. അന്വേഷണം മുന്നോട്ട് നടന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. നിലവിൽ 72 ഗ്രാം കഞ്ചാവ്, പൻമസാലയിൽ വ്യത്യസ്ത ഗണേഷ്, കൂള്, ചൈനി കൈനി അങ്ങനെയുള്ള വ്യത്യസ്ത ഇന ഐറ്റങ്ങളാണുള്ളത്. മൂന്ന് വ്യത്യസ്ത മൂന്ന് കളർ പാക്കറ്റാണുള്ളത്. ഇപ്പൊ കടയ്ക്ക് വന്നപ്പോഴാണ് നമ്മൾ. നിലവില് അവൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നു, നമ്മൾ ഫോളോ ചെയ്ത് വന്നു. നിലവിൽ അവൻ തിരുവനന്തപുരത്ത് പോകണമെന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിവിടെ ചേസ് ചെയ്ത് പിടിക്കുകയാണ് ചെയ്തത്. അപ്പം ബാക്കി കൂടുതൽ അന്വേഷണം നടത്തിയാൽ ഇത് ആരൊക്കെയാണ്, എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, എത്ര തവണ കൊണ്ടുവന്നെന്ന് അറിയാൻ പറ്റും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് ഒരുപാട് കണ്ണികളുണ്ട്. അത് നമുക്ക് മുന്നോട്ടുള്ള അന്വേഷണത്തിൽ നമുക്ക് കണ്ടെത്താവുന്ന വണ്ടിയാണ്. നമ്മൾ നിലവിൽ ചോദ്യം ചെയ്തത് ബൈപ്പാസിൽ നിന്ന് ആളെ ഹാൻഡ് ഓവർ ചെയ്തു എന്നാണ് കടയ്ക്കൽ തിരുവാതിര. അപ്പൊ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കൊണ്ടുവന്നതായിരിക്കണം. നമുക്ക് അത് ചോദ്യം ചെയ്തതിന് ശേഷം വിശദമായിട്ട് പറയാം.
മലപ്പുറം, മലപ്പുറം, മഞ്ചേശ്വരം, മലപ്പുറം മഞ്ചേരി അല്ലേ? മഞ്ചേരി.
ഇത് മൊത്തം പൊട്ടിച്ച് നോക്കണോടാ. എവിടെ നിന്നാ വന്ന സാധനം? പോയാ അവൻ?